നമസ്കാരം.
യേശുവിന്റെ നാമത്തിൽ. ഓ റിക്കലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുബാരബ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റിഗല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ബൗട്ടാലിയ റിക്കാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
ഇതൊരു വൈദികനോ പാസ്റ്ററോ അല്ല, ഇതാണ് ഷിബു എസ് നായർ. പ്രാർത്ഥിച്ച് മോഷണം നടത്തുന്ന കള്ളൻ. തിരുവനന്തപുരം കാഞ്ഞിരംകുളത്ത് പിടിയിലായ കുപ്രസിദ്ധ മോഷ്ടാവ് ഷിബു എസ് നായർ. ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികരെ ആക്രമിച്ച് പണവും സ്വർണവും തട്ടിയ വിവിധ കേസുകളിലെ പ്രതിയാണ്. കഴിഞ്ഞ ദിവസം വാകത്താനം ഇന്ദിരാനഗറിലെ ഒരു വീട്ടിൽ നടത്തിയ മോഷണക്കേസിലാണ് ഇപ്പോൾ അറസ്റ്റിലായത്. ഇയാൾ സ്റ്റേഷൻ കത്തിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
കത്ത് സാറേ, സാറേ ഇറങ്ങി ഞാൻ ഈ പാവത്താന സ്റ്റേഷനിൽ വരും. ഞാൻ പെട്രോൾ ഒഴിച്ച് കാര്യം കയറി വരും സാറേ. ഞാൻ ഒറ്റയ്ക്കല്ലേ ചാവുന്നത്, ഒറ്റയ്ക്ക് ഞാൻ ചാവൂല. ഞാൻ അഞ്ച് പോലീസുകാരെ കൊണ്ടേ പോകൂ. യേശുവിന്റെ മാതാവിന്റെ നാമത്തിൽ ഞാൻ പറയണേ സാറിനെ അറിയൂല, സർക്കിളിന്റെ മുമ്പ് ഞാൻ പറയണത് സാറ്. ഇതിൽ മൊത്തം പബ്ലിസിറ്റി ആക്കിയാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ പത്രക്കാരെ മുമ്പ് വെച്ച് പറയണത്. പറയും സാറേ.
സംസ്ഥാനത്തുടനീളം നാൽപ്പത്തിരണ്ട് കേസുകളിൽ പ്രതിയാണ് ഷിബു. എല്ലാ മോഷണ കേസിലെയും തട്ടിപ്പ് കേസുകളിലെയും പ്രതിയുടെ ഇരകൾ വയോധികരായ സ്ത്രീകളാണ്. റോഡരികിൽ നിൽക്കുന്ന സ്ത്രീകളോട് വഴി ചോദിക്കാനെന്ന വ്യാജേന എത്തി മാല പൊട്ടിച്ച് കടന്നുകളയും. ഒറ്റയ്ക്ക് താമസിക്കുന്നവരുടെ വീടുകൾ നിരീക്ഷിച്ച് വീട്ടിൽ കയറി മോഷണം നടത്തും. പലവിധത്തിൽ കുറ്റകൃത്യം ആസൂത്രണം ചെയ്താണ് ഓരോ മോഷണവും. യേശുവിന്റെ നാമത്തിൽ രോഗശാന്തി, സ്വസ്തി എന്നിങ്ങനെ ആരും വിശ്വസിക്കാവുന്ന തരത്തിൽ കരിസ്മാറ്റിക് ധ്യാനക്കാരെ അനുകരിച്ച് പ്രാർത്ഥിക്കുന്ന പ്രതി അതിനിടയിൽ കരിസ്മാറ്റിക് ശൈലിയിലുള്ള ഭാഷാപരമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം മറ്റാർക്കും മനസ്സിലാകാത്ത ചില ശബ്ദങ്ങളും വാക്കുകളും പുറപ്പെടുവിക്കും.
യേശുവിന്റെ നാമത്തിൽ. ഓ റിക്കലബല ബൗട്ടല ബല ബല ശബ്ദുറിക്കുബാരബ. യേശുവിന്റെ നാമത്തിൽ ഇപ്പോൾ തന്നെ ഓ നിന്നെ വിടുവിക്കുവാൻ ശക്തനായവൻ യേശുവിന്റെ നാമത്തിൽ. ഓ റിഗല ബല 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 ബൗട്ടാലിയ യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ബൗട്ടാലിയ റിക്കാരബ ബൗട്ടാലിയ ജാരാബ യേശുവിന്റെ നാമത്തിൽ.
വാക്കുകളും ശബ്ദങ്ങളും മാത്രമല്ല, ധ്യാന പ്രാസംഗികരുടെ ഭാഷാശൈലിയും പ്രസംഗത്തിനൊപ്പം അവർ പുറത്തെടുക്കുന്ന അംഗവിക്ഷേപങ്ങൾ പോലും നോക്കി സായുത്തമാക്കിയിട്ടാണ് പ്രതി തട്ടിപ്പ് നടത്തുന്നത്. കഴിഞ്ഞ നവംബർ ഒന്നിന് അടൂർ ഏനാദിമംഗലത്തെ എൺപതുകാരി മറിയാമ്മ ബേബിയുടെ സ്വർണമാലയും ആയിരം രൂപയും കവർന്ന പ്രതി ഇതേ തന്ത്രമാണ് പ്രയോഗിച്ചത്.
അടൂരിലെ മോഷണക്കുറ്റത്തിന് ജയിലിലായിരുന്ന പ്രതി ജനുവരി ഇരുപത്തെട്ടിനാണ് പുറത്തിറങ്ങിയത്. കഴിഞ്ഞ ദിവസമാണ് വാകത്താനത്തെ വീട്ടിലെത്തി സ്വർണം മോഷ്ടിച്ചത്. നിരവധി സി സി ടി വികൾ പരിശോധിച്ചിൽ നിന്നാണ് വാകത്താനം പോലീസ് പ്രതിയിലേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം പുലർച്ചെ തിരുവനന്തപുരം കാഞ്ഞിരംകുളത്തെ വീട്ടിലെത്തിയാണ് ഇയാളെ വാകത്താനം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പിടികൂടാനെത്തിയ പോലീസുകാരെ പ്രതി കത്തി വീശി ആക്രമിക്കാൻ ശ്രമിച്ചു. ഇയാളുടെ കയ്യിലുണ്ടായിരുന്ന കത്തിയും പോലീസ് പിടിച്ചെടുത്തു. പൂർണ്ണമായും അക്രമസക്തനായ പ്രതി പോലീസ് സ്റ്റേഷനിൽ സ്വയം തല ഭിത്തിയിലിടിച്ച് പരിക്കേൽപ്പിക്കാനും നോക്കി. ഇത് ഒരു ഷിബേഴ്സ് നായരുടെ വാർത്ത മാത്രമല്ല, ഇതുപോലെ ദൈവനാമത്തെ മറയാക്കി ചൂഷണം നടത്തുന്ന നിരവധി വിശ്വാസ തട്ടിപ്പുകാരുടെ രീതി കൂടെയാണിത്. വിശ്വാസത്തെ മുതലെടുക്കാൻ ആരെയും അനുവദിക്കരുത്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.